Hi, hello, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ നല്ല ഹെൽത്തി Juice റെസിപ്പി ആയിട്ടാണ് വന്നത്. അപ്പോൾ നല്ല ഹെൽത്തിയിൽ നമുക്ക് ഈ നോമ്പിന് കുടിക്കാൻ പറ്റിയ രണ്ട് Juice റെസിപ്പിയാണ് വീഡിയോയിൽ. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ടേക്ക് പോകാം. അപ്പോൾ ഇൻഗ്രീഡിയൻസ് ഒക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ത് ജ്യൂസാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നതെന്ന്. എ ബി സി ജ്യൂസാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ ഉണ്ടാക്കുന്ന രീതി ഞാൻ നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാം. നമ്മുടെ ഹെൽത്തിന് ഇത്രയും ബെനിഫിറ്റ് നൽകുന്ന വേറെ Juice ഇല്ല എന്ന് തന്നെ പറയാട്ടോ. അത്രയും നമുക്കൊരു Skin Glowing ഷോർട്ടായിട്ട് നമുക്കിത് ഡെയിലി ഏർലി രാവിലെ എണീച്ച പാട്, ഇപ്പം അത്താഴത്തിന് എണീക്കുമ്പോൾ അത്താഴത്തിന് എണീച്ച പാട് കുടിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഡ്രിങ്കാണ്. നമ്മുടെ സ്കിന്നൊക്കെ ഇങ്ങനെ ഇത് കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ വൺ മന്തിൽ തന്നെ നമ്മുടെ സ്കിന്നിന് നല്ല ചേഞ്ച് കാണുന്നുണ്ട്. അപ്പോൾ ഈ Juice എങ്ങനെ ഉണ്ടാക്കലെന്ന് നോക്കാട്ടോ. അപ്പോൾ ഈ Juice കുറേ ആൾക്കാർ കുടിക്കാത്തത് മടിയുണ്ടാണ്. കാരണം ഇതിന് കുറച്ച് പണിയുണ്ട്. എല്ലാ വെജിറ്റബിൾസും പിന്നെ ക്യാരറ്റ്, ബീട്രൂട്ട് ഇതെല്ലാം തൊലി കളയണം, പിന്നെ മിക്സിയിലിട്ട് അടിക്കണം, അരിക്കണം. അരിക്കാതെയും ഇത് കുടിക്കാം, പക്ഷെ എല്ലാവർക്കും അരിക്കാതെ കുടിക്കാൻ പറ്റില്ല. അതിൻ്റെ ആ ഒരു നാരെല്ലാം ഇങ്ങനെ പോകുമ്പോൾ നമുക്കൊരു പിന്നെ ഡിസ്റ്റർബ് ആവും. അപ്പോൾ ഇത് നമുക്ക് പിന്നെ ഉണ്ടാക്കാനുള്ള മടി കൊണ്ടാണ് എല്ലാവരും ഇത് കുടിക്കാത്തത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാൻ അധികം അങ്ങനെയാണ്. അപ്പം ഞാൻ ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ചധികം ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ ചെറിയ ചെറിയ ബോട്ടിലായിട്ട് ഇങ്ങനെ സൂക്ഷിച്ച് വെക്കും. അപ്പം നമുക്ക് ഈസിയാണ്, ഒരാഴ്ച വരെ നമുക്കിത് കൺസ്യൂം ചെയ്യാൻ പറ്റും അങ്ങനെ ആക്കി വെച്ചാൽ. അപ്പം അതും കൂടി ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ Juice തന്നെ ഐസ് ക്യൂബിൻ്റെ ട്രേയിൽ ഇങ്ങനെ ഒഴിച്ച് വെച്ചിട്ട് അത് ഓരോ ഗ്ലാസ്സിൽ രാവിലെ കുറച്ച് വെള്ളത്തിൽ ചൂടുവെള്ളത്തിലിട്ടിട്ട് അതും അങ്ങനെയും കുടിച്ചാലും മതി. ഇവിടെ ഇപ്പം ഞാൻ Juice ചെറിയ ചെറിയ ബോട്ടിലാക്കിയിട്ട് എടുത്ത് വെക്കുകയാണ് ചെയ്യുന്നത്. ഞാനിപ്പോൾ കുറച്ച് ദിവസത്തേക്കാണ് ഉണ്ടാക്കി വെക്കുന്നത്, അതുകൊണ്ട് കുറച്ചധികം ഐറ്റംസ് എടുത്തിട്ടുണ്ട്. ഒരു ദിവസത്തേക്കെല്ലാം ഉണ്ടാക്കി കുടിക്കുന്നതാണെങ്കിൽ ഒരു ചെറിയൊരു കഷ്ണം ബീട്രൂട്ട്, അത്രയും അളവിൽ തന്നെ ക്യാരറ്റ്, അതിന് അതുപോലെ തന്നെ ആപ്പിളും എടുത്ത് Juice അടിക്കാം. പിന്നെ ഇതിൻ്റെ ടേസ്റ്റിൽ കുറച്ചൊരു മാറ്റം വരുത്താൻ വേണ്ടിയിട്ട് ഇവിടെ ഞാൻ പിന്നെ ലെമണും പിന്നെ നെല്ലിക്കയും ആഡ് ചെയ്യുന്നുണ്ട്. അതും ഹെൽത്തിന് ഭയങ്കര ബെനിഫിറ്റാണ്. പിന്നെ ഇതിൽ നമ്മൾ മധുരം ചേർക്കില്ല. പിന്നെ മധുരം ഇല്ലാതെ കുടിക്കാൻ നമുക്ക് പറ്റാത്തതുകൊണ്ട് ഞാനിതിൽ ഈത്തപ്പായം കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഈത്തപ്പായം എല്ലാവർക്കും അറിയുന്ന തന്നെയല്ലേ ഹെൽത്തിന് എത്രത്തോളം നല്ല കാര്യമാണെന്നുള്ളത്. അപ്പം അങ്ങനെ ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച് ഐറ്റംസും കൂടി ആഡ് ചെയ്തിട്ടാണ് ഈ Juice ഉണ്ടാക്കിയെടുക്കുന്നത്. ഇങ്ങനെ അല്ലാതെ ആപ്പിള്, ബീട്രൂട്ട്, ക്യാരറ്റ് അങ്ങനെയും ഇത് ആക്കിയിട്ട് കുടിക്കാം. പക്ഷെ അതിനൊരു റോ പിന്നെ സ്മെല്ലും കഴിക്കുമ്പോൾ ഒരു പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റ് അല്ല. അതിൻ്റെ കൂടെ ചെറുനാരങ്ങയും കുറച്ച് മധുരവും കൂടിയൊക്കെ ആഡ് ചെയ്യുമ്പം അതിൻ്റെ ടേസ്റ്റും മാറുന്നുണ്ട്, കുടിക്കാനും പറ്റുന്നുണ്ട്. പിന്നെ ഇതിൽ പഞ്ചസാരയും ആഡ് ചെയ്ത് കുടിക്കാനേ പാടില്ല കേട്ടോ. കാരണം ഇത് നമ്മൾ ഹെൽത്ത് നോക്കിയിട്ടുണ്ടാക്കി കുടിക്കുന്ന ജ്യൂസാണ്. സ്കിന്ന് ഗ്ലോ ആകാനും നമുക്ക് നല്ല പിന്നെ എന്താ പറയുക ബ്യൂട്ടി ആയിട്ടിരിക്കാനും വേണ്ടി കുടിക്കുന്ന പിന്നെ ജ്യൂസാണ്. അപ്പം നമ്മുടെ സ്കിന്നിന് ഏറ്റവും മോശമുള്ള കാര്യമാണ് പഞ്ചസാര. പഞ്ചസാര ഇല്ലാതെ നമുക്കൊന്നും കഴിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മൾ അധികം അത് യൂസ് ചെയ്യുന്നത്. ഞാനെല്ലാം എത്രയോ കുറക്കാൻ നോക്കി, പക്ഷെ എന്നെ കൊണ്ട് പറ്റുന്നില്ല മധുരം കുറക്കാൻ. അപ്പോൾ അതിന് ഇൻസ്റ്റഡായിട്ട് എന്തെങ്കിലും മധുരം തരുന്ന സാധനം ആഡ് ചെയ്തിട്ടാട്ടോ ഞാൻ പിന്നെ ഇങ്ങനെ ഇതെല്ലാം ഉണ്ടാക്കി കുടിക്കൽ. അധിക ജ്യൂസിൽ ഞാൻ മധുരം ഇടാതെ രണ്ട് മൂന്ന് ഈത്തപ്പായ ഇടും. പിന്നെ നമുക്ക് മധുരം ഒഴിവാക്കിയിട്ട് പഞ്ചസാര ഒഴിവാക്കിയിട്ട് വെല്ലം ഉപയോഗിക്കാൻ പറ്റുന്ന ഐറ്റംസിലെല്ലാം അങ്ങനെ ഇടും. അങ്ങനെയെല്ലാം ആക്കിയിട്ട് ഇങ്ങനെ മെല്ലെ മെല്ലെ കുറച്ചുകൊണ്ട് വരുന്നുണ്ട്. പക്ഷെ പഞ്ചസാര തീരെ കുറക്കാൻ പറ്റുന്നില്ല എന്നുള്ളത് ഒരു പിന്നെ കാര്യം തന്നെയാണ്. ഇനിയിപ്പോൾ ഇതാ വെജിറ്റബിൾസൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കലാണ്. അപ്പോൾ ഇവിടെ ഞാൻ എല്ലാം കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എല്ലാത്തിൻ്റെയും തൊലി കളഞ്ഞ് ക്ലീനാക്കി കഴുകിയിട്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ട് മിക്സിൻ്റെ ജാറിലിട്ട് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്.
പിന്നെ ഈ Juice ഉണ്ടാക്കിയിട്ട് പിന്നെ ഐസ് ക്യൂബ് ആക്കിയിട്ട് എടുത്തേക്കുന്നുണ്ടെങ്കിൽ ഇത് അരിക്കുകയൊന്നും വേണ്ട കേട്ടോ. അരിക്കാതെ തന്നെ ഐസ് ട്രേയിലേക്ക് അങ്ങനെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒരു ഗ്ലാസ് ചൂടുവെള്ളം എടുത്തിട്ട് ആ ഒരു ഐസ് ക്യൂബോ രണ്ട് ഐസ് ക്യൂബോ നമുക്ക് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ അലിഞ്ഞിട്ട് ഇങ്ങനെ വരും. അപ്പോൾ അതിൽ അത്ര കൂടുതൽ പിന്നെ നാരുകൾ ഉണ്ടായില്ല, കുറച്ചെല്ലാം ഉണ്ടാവും. ഓരോരോ ഐസ് ക്യൂബിൻ്റെ അത്രയെല്ലാം വരും. പിന്നെ നമ്മൾ അരിക്കാതെ തന്നെ ഇങ്ങനെ അടിച്ചിട്ട് കുടിക്കുമ്പം അത് കുടിക്കാൻ പറ്റുന്ന ആളെങ്കിൽ അങ്ങനെ കുടിക്കാം. പിന്നെ അല്ലെങ്കിൽ നമുക്ക് ആ ഒരു തൊണ്ടക്ക് പിടിക്കും പോലില്ല, ആ ഇതിൻ്റെ നാരെല്ലാം നമുക്കൊരു തൊണ്ടക്ക് പിടിച്ചിട്ട് ഇറക്കാൻ പറ്റാത്തൊരു ഇത് വരും.
അരിക്കാതെ കുടിക്കലാണ് കേട്ടോ ഇത് നല്ലത്. മാക്സിമം അരിക്കാതെ കുടിക്കാൻ പറ്റുന്ന ആൾക്കാരുണ്ടെങ്കിൽ അങ്ങനെ കുടിക്കാൻ നോക്കാം കേട്ടോ. പിന്നെ പിന്നെ തീരെ പറ്റാത്തവർക്ക് എന്തെങ്കിലും, എനിക്കൊന്നും തീരെ പറ്റിയില്ല, ഞങ്ങൾക്ക് എന്ത് ജ്യൂസും അരിച്ചിട്ട് വേണം കുടിക്കാൻ. പിന്നെ ഓറഞ്ച് ജ്യൂസെല്ലാം ഉണ്ടാവില്ല, ഓറഞ്ച് ജ്യൂസെല്ലാം നമ്മൾ അരിക്കാതെ കുടിക്കലാണ് നല്ല. കാരണം അതിൻ്റെ നാരും നമ്മുടെ വയറ്റിലേക്ക് പോയാലും അത് നമുക്ക് പിന്നെ ഗുണമാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഇതാ വെജിറ്റബിൾസൊക്കെ ഞാൻ കട്ട് ചെയ്ത് എന്നിട്ട് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം അടിച്ചെടുക്കുന്നുണ്ട്. അപ്പം ജ്യൂസെല്ലാം അടിച്ചെടുത്തു. ഇനി ഇതാ പിന്നെ ഒരു ജഗ്ഗിലേക്ക് ഇതിനെ അരിച്ച് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പം ഇതാ നമ്മുടെ എ ബി സി Juice റെഡിയായി. ഒരുപാട് ഗുണങ്ങളുള്ള ജ്യൂസാണ്. Vitamin A, vitamin C, vitamin B എല്ലാം ഇതിലടങ്ങിയിട്ടുണ്ട്. ഗ്ലൂട്ടാത്തിയോണും ഉണ്ട്. പിന്നെ സ്കിന്ന് ഗ്ലോ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് പുറത്തുനിന്നെല്ലാം എന്തെല്ലോ വാങ്ങിയിട്ടെല്ലാം മുഖത്തേക്കെല്ലാം വാങ്ങി തേക്കുന്നില്ലേ, അതൊന്നും ചെയ്യാതെ ഇതുപോലത്തെ ജ്യൂസെല്ലാം ഉണ്ടാക്കിയിട്ട് കുടിക്കുക. ഇത്രയും നമ്മുടെ സ്കിന്നിന് പിന്നെ യുവത്വം നിലനിർത്തുന്ന ഒരു Juice വേറെ ഇല്ലാന്ന് തന്നെ പറയാട്ടാ. ഒരു മാസം കണ്ടിന്യൂസ് ആയി കുടിച്ചോക്ക്, നല്ല മാറ്റം ഉണ്ടാവും. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, പിന്നെ ഫീഡ്ബാക്ക് അറിയിക്കുക.
ഇനിയിപ്പോൾ ഇതാ ഇത് ഞാനൊരു ചെറിയ ചെറിയ ബോട്ടിലാക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് എടുത്തു വെക്കുന്നതാണ്. ഏകദേശം ഒരാഴ്ചത്തേക്ക് കുടിക്കാനുള്ളത് ഞാനിപ്പോൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും ഇപ്പോൾ അത്താഴത്തിനല്ല അത്താഴത്തിന് എണീച്ചിട്ട് ഓരോ പിന്നെ കുപ്പി എടുത്ത് കുടിച്ചാൽ മതി. ഇനിയിപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത് ലെമൺ മിൻറ്റ് ജ്യൂസാണ്. അപ്പം നമുക്കിതിലേക്ക് ലെമണ് വേണം, മിൻറ്റ് വേണം. ഈ Juice ഭയങ്കര റിഫ്രഷ്മെൻ്റ് ആണ് കേട്ടോ. ഇപ്പോൾ പുറത്തെല്ലാം ഭയങ്കര ചൂടല്ലേ, നോമ്പിൻ്റെ എല്ലാം സമയത്ത് ഇതുപോലത്തെ Juice ഉണ്ടാക്കി കുടിച്ചാൽ നമുക്ക് പിന്നെ ആ ക്ഷീണമെല്ലാം ഇങ്ങനെ മാറി വരുന്നതായിട്ട് തോന്നുന്നുണ്ട്. അപ്പം ഞാനിതെങ്ങനെ ഉണ്ടാക്കലെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ഇപ്പം ഞാൻ ചെറുനാരങ്ങ എടുത്തിട്ട് അതിൻ്റെ തൊലിയും കുരുവും കളഞ്ഞിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് തൊലി കളയാതെയും കുരു കളയാതെല്ലാം ഉണ്ടാക്കിയാൽ പെട്ടെന്ന് കഴിച്ചു പോന്ന് ഒരു വച്ചിട്ട് ഒരു പത്ത് മിനിറ്റോ ഒരു അഞ്ച് മിനിറ്റോ കഴിയുമ്പോഴത്തേക്ക് തന്നെ ഇത് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ തൊലിയും കുരുവും നല്ലോണം കളഞ്ഞിട്ട് തന്നെ നമ്മൾ ഇത് മിക്സിയിൽ ഇട്ടിട്ട് അടിച്ചടിക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇതാ ലെമണിൻ്റെ തൊലിയൊക്കെ കളഞ്ഞു കൊടുക്കുക, കുരുവൊക്കെ കളഞ്ഞു കൊടുക്കുക. എന്നിട്ട് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ല തണുപ്പിച്ചിട്ട് വേണം കേട്ടോ ഈ Juice കുടിക്കാൻ. ഇനിയിപ്പം ഞാനിതിലേക്ക് മധുരത്തിന് വേണ്ടിയിട്ട് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു നാല് സ്പൂൺ പഞ്ചസാരയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുക്കാം. അടിച്ചെടുത്തതിന് പിന്നെ ഇത് നമുക്ക് അരിച്ചിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇതൊരു ജഗ്ഗിലേക്ക് അരിച്ച് മാറ്റി വെക്കുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ കുറച്ച് കട്ടിക്കാട്ട അരച്ചെടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതിലേക്ക് വേണ്ട വെള്ളമോ ഐസ് ഐസ് വാട്ടറോ അല്ലെങ്കിൽ ഐസ് ക്യൂബോ ഇട്ടിട്ട് നമുക്കിത് സെർവ് ചെയ്യാം. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ലെമൺ മിൻറ്റ് ജ്യൂസും ബീട്രൂട്ട് Juice റെസിപ്പിയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും, ബൈ ബൈ.